ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ മുണ്ടായ യൂണിറ്റ് സമ്മേളനം നടന്നു. ഒറ്റപ്പാലം മേഖലാ വൈസ് പ്രസിഡന്റ് DB Janardhanan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുണ്ടായ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ മധുസൂദനൻ കുന്നിനാങ്ങത്ത് അധ്യക്ഷനായി. മുനിസിപ്പൽ കമ്മിറ്റി അംഗം ടി മുരളീധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി KM Lakshmanan, മേഖലാ കമ്മിറ്റി അംഗം K Murali, M Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ശ്യാംകുമാർ, ടി വത്സല, TR Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പ്രസിഡന്റായി ശിവദാസൻ ഷൊർണ്ണൂർ, സെക്രട്ടറിയായി മധുസൂദനൻ കുന്നിനാങ്ങത്ത് എന്നിവരുൾപ്പെടെ 13 പേരടങ്ങിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പും നടന്നു.
നമ്മൾ ആധുനിക ചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് പുതിയ കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ആധുനിക ചിന്തകൾക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ജയമോഹൻ എഴുതിയിട്ടുള്ള 100 സിംഹാസനങ്ങൾ എന്ന് പറയുന്നൊരു കഥയുണ്ട്. കഥയല്ല, ഒരു നോവൽ. ജയമോഹൻ എന്ന് പറയുന്ന വലിയൊരു എഴുത്തുകാരനാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള 100 സിംഹാസനങ്ങൾ എന്ന് പറയുന്ന ഒരു നോവലിന്, ആ നോവലിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ധർമ്മപാലൻ എന്ന് പറയുന്നൊരു കഥാപാത്രം. ഈ ധർമ്മപാലൻ നായാടി സമൂഹത്തിൽ ജനിച്ച്, അതായത് നായാടി സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയുന്നുണ്ടാവും, നമുക്ക് പല ആൾക്കാർക്ക് നായാടി ഏത് കൂടിയിട്ടുള്ള ആളുകളുണ്ട്. നായാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് തല ഉയർത്തി നടക്കാൻ കഴിയാതെ ഈ നമ്മളെ എന്താ പറയുക, ചപ്പലക്കൂട്ടങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി കഴിയില്ല. അവർ ചപ്പലക്കൂട്ടങ്ങളിൽ അവിടെ ഒളിച്ചിരിക്കും. അതായത് ഒരു മനുഷ്യന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവർ ചപ്പലക്കൂട്ടത്തിന്റെ ഇടയിൽ ഒളിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർ തിന്നുന്ന ഭക്ഷണം എന്ന് പറയുന്നത് എച്ചിലാണ്. എച്ചില്, എലി, അതുപോലെ തന്നെ എലിനെ ചുട്ട് തിന്നുക, എച്ചിൽ കഴിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണം കഴിച്ച് വളരുന്ന ഒരു വിഭാഗമാണ് നായാടി എന്ന് പറയുന്ന ഒരു വിഭാഗം. ആ വിഭാഗത്തിൽ വന്നിട്ടുള്ള, ആ വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി.
Right vision news, ഷൊർണ്ണൂർ. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്.
Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.